വയനാട് ഉരുൾപൊട്ടലിൽ അകപ്പെട്ടവരുടെ പുനരധിവാസം പൂർത്തിയാക്കുന്നതുവരെ പൊതുമരാമത്ത് വകുപ്പിന്റെ ഒഴിഞ്ഞുകിടക്കുന്ന ക്വാർട്ടേഴ്സുകൾ താമസത്തിന് വിട്ടുകൊടുക്കാൻ തീരുമാനിച്ചതായി മന്ത്രി പി എ മുഹമ്മദ് റിയാസ്. പൊതുമരാമത്ത് വകുപ്പിന്റെ 27 ക്വാർട്ടേഴ്സുകൾ ഇതിനുവേണ്ടി ഉപയോഗിക്കും. ഒഴിഞ്ഞുകിടക്കുന്ന കൂടുതൽ ക്വാർട്ടേഴ്സുകളുടെ എണ്ണമെടുക്കാൻ ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
ചിലത് വെറുതെ കിടക്കുക, ചില പണികളൊക്കെ ഉണ്ടാവും. അത് പരമാവധി ഇതിനു വേണ്ടി ഉപയോഗിക്കുക എന്നുള്ളതാണ് പൊതുവെ നിശ്ചയിച്ചത്. PWD quarters മാത്രമല്ല, മറ്റു വകുപ്പുകളുടെയും. അങ്ങനെ 27 ക്വാർട്ടേഴ്സുകൾ പൊതുമരാമത്ത് വകുപ്പിന്റെ കീഴിലുള്ളത് ഇതിനു വേണ്ടി ഉപയോഗിക്കാനാണ് ഇപ്പോൾ ആലോചിക്കുന്നത്. കൽപ്പറ്റയിൽ 15, പടിഞ്ഞാറത്തറയിൽ 6, ബത്തേരിയിൽ 2, പിന്നെ 4 എണ്ണം, അങ്ങനെ 27 എണ്ണം, കാരാപ്പുഴയിൽ 4. പിന്നെ റിപ്പയർ ചെയ്യേണ്ട, ഇതിൽ തന്നെ റിപ്പയർ ചെയ്താൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നുണ്ട്. അങ്ങനെ ഒരു നമ്പർ കൊടുത്തിട്ടുണ്ട്. ഇത് PWD വകുപ്പിന് മാത്രമല്ല, സാധ്യമാകുന്നതൊക്കെ തന്നെ എങ്ങനെ ഉപയോഗിക്കാം എന്നുള്ളതാണ്.
സാധ്യമായ എല്ലാ വകുപ്പുകളുടെയും കെട്ടിടങ്ങൾ ഉപയോഗിക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. പൊതുമരാമത്ത് വകുപ്പിന്റെ ക്വാർട്ടേഴ്സ് ഉൾപ്പെടെ സർക്കാരിന്റെ കീഴിലുള്ള കെട്ടിടങ്ങളിൽ 64 കുടുംബങ്ങൾക്ക് താൽക്കാലിക താമസ സൗകര്യം ഒരുക്കാൻ സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും മന്ത്രി പറഞ്ഞു.